പണ്ട് ആമസോണിൽ ഓഫർ ഉണ്ടായ സമയത്ത് ഇതുപോലൊരു 6 എസൻഷ്യൽ ഓയിൽ വാങ്ങിച്ചിരുന്നു. അന്ന് ചുമ്മാ ഇതൊക്കെ ഇങ്ങനെ ഉപയോഗിച്ച് കുറച്ചൊക്കെ സ്റ്റീമിനൊക്കെ ഉപയോഗിച്ച് അതങ്ങ് തീർന്നു. ഇന്ന് വെറുതെ ഇങ്ങനെ കഴിഞ്ഞ ദിവസമാണ് ഞാൻ ഈ Aromatherapy അല്ലെങ്കിൽ ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നിയത് അത് വെറുതെ ഉപയോഗിച്ച് അങ്ങനെ ആയിട്ട് കളയേണ്ട സംഭവം അല്ലായിരുന്നു അത്. തീർച്ചയായിട്ടും ഒന്ന് ഓർഡർ ചെയ്യണം. ഏതായാലും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി എൻ്റെ അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ഞാൻ കൂടുതലായിട്ട് പറയുന്നത് ഈ ഒരു വിഷയത്തിലായിരിക്കും. കാരണം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. രാത്രി നിങ്ങളൊന്ന് നല്ല ശാന്തമായി ഉറങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു എസൻഷ്യൽ ഓയിൽ ഒന്നുകിൽ നിങ്ങളെ പില്ലോയിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമായിട്ടോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ സ്മെല്ല് ചെയ്യുക. ഇനി ഡിഫ്യൂസറിലിട്ടിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഉപയോഗിക്കാം. പ്രത്യേകിച്ച് ലാവൻഡർ എസൻഷ്യൽ ഓയിലൊക്കെയാണ് ഇതിനെ സഹായിക്കുന്നത്. ബെർഗാമോട്ട് എസൻഷ്യൽ ഓയിലും നല്ലൊരു ഉറക്കത്തിന് സഹായിക്കുന്നതാണ്. എന്തൊരു തലവേദനയാണ്, അല്ലെ സന്ധിവേദനയാണ്, കൈമുട്ടുകളിലൊക്കെ വേദനയാണല്ലോ. വേദന സംഹാരിയായി പ്രവർത്തിക്കുന്ന ഒരുപാട് എസൻഷ്യൽ ഓയിൽസ് ഉണ്ട്. പ്രത്യേകിച്ച് യൂക്കാലിപ്റ്റസ്, പെപ്പർമിൻറ്റ് എസൻഷ്യൽ ഓയിലുകൾ ഒന്നെങ്കിൽ അവിടെ നേരിട്ട് അപ്ലൈ ചെയ്യാം. ഈവൺ ഇത് സ്മെല്ല് ചെയ്യുമ്പം പോലും ഒരു പെയിൻ റിലീവിങ് എഫക്റ്റ് ഉണ്ടാവും എന്ന് പറയുന്നത്. നല്ലൊരു മാനസികാരോഗ്യം സാധ്യമാക്കാൻ ഈ എസൻഷ്യൽ ഓയിൽ കൊണ്ട് സാധ്യമാവും. നല്ലൊരു മൂഡ് റിലാക്സേഷൻ എഫക്റ്റ് ഉണ്ടാക്കുന്ന കുറച്ച് എസൻഷ്യൽ ഓയിലുകളുണ്ട്. സിട്രസ് ഫ്രൂട്ടിൽ നിന്നെടുക്കുന്ന എസൻഷ്യൽ ഓയിലുകളാണത്. ഓറഞ്ച്, ലെമണ്, ഗ്രേപ്പ് ഫ്രൂട്ട്, ഇതുകൊണ്ടൊക്കെയുള്ള എസൻഷ്യൽ ഓയിലുകൾ നല്ല ശാന്തമായിട്ട് നല്ല മനസ്സ് റിലാക്സ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഓർഗാനോ ടീ ട്രീ എസൻഷ്യൽ ഓയിലുകളൊക്കെ ഉള്ളൊരു മെച്ചം എന്താണെന്നറിയോ? ഇത് നല്ല ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് ആണെന്നുള്ളതാണ്. നല്ല നല്ല ആരോഗ്യമുള്ളൊരു ചർമ്മത്തിന്, പ്രത്യേകിച്ച് മുഖക്കുരുവൊക്കെ ഇല്ലാതിരിക്കാനും ചിലപ്പോൾ എസൻഷ്യൽ ഓയിൽ സഹായിക്കുന്നുള്ളതാണ്. Tea tree essential oil, lavender essential oil, കുന്തിരിക്കത്തിൻ്റെ essential oil, ഇതിനൊക്കെ ആ ഒരു എഫക്റ്റ് കിട്ടും. നമ്മളെ ദഹനത്തിന് സഹായിക്കുന്ന കുറച്ച് എസൻഷ്യൽ ഓയിലുകളുണ്ട്. അത് ഏതൊക്കെയാണ്? ഇഞ്ചി, പെപ്പർമിൻ്റ് അല്ലെങ്കിൽ കുരുമുളകിൻ്റെ എസൻഷ്യൽ ഓയിൽ. ചിലപ്പോൾ നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ ചില എസൻഷ്യൽ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിനും ഭയങ്കര ഒരു എഫക്റ്റ് ഉണ്ട്. ഇതിനെക്കുറിച്ച് ഒരുപാട് ഷോർട്ട് വീഡിയോസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. ഏറ്റവും ഈ അരോമ തെറാപ്പിയിൽ എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കുന്നതിന് മുമ്പ് നമ്മളൊരു പാച്ച് ടെസ്റ്റൊക്കെ നടത്തിയിട്ട് അലർജി ഉണ്ടോ എന്നുള്ളത് നോക്കണം കേട്ടോ. ചിലവർക്കൊക്കെ അലർജി വരാനുണ്ട്. തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുമായിട്ടൊന്ന് കൂടിക്കാഴ്ച നടത്തുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നത്. Okay, bye.